ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം 22-ന് ശബരിമല ദർശനത്തിനെത്തും. കുട്ടികൾക്ക് ചുമ സിറപ്പ് നൽകുന്നതിൽ കരുതൽ ഉറപ്പാക്കണമെന്ന് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. പൂജാ അവധിക്ക് ശേഷം സംസ്ഥാന നിയമസഭാ സമ്മേളനം രാവിലെ പുനരാരംഭിക്കും. ഇന്ത്യൻ നാവികസേനയുടെ രണ്ടാമത്തെ അന്തർവാഹിനി വേധ കപ്പൽ ആന്ത്രോത്ത് ഇന്ന് കമ്മീഷൻ ചെയ്യും. വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാനെ 88 റൺസിന് തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം 22-ന് ശബരിമല ദർശനത്തിനെത്തും. ഇത് സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റിന് രാഷ്ട്രപതി ഭവനിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചു. 22-ന് ഉച്ചയ്ക്ക് നെടുമ്പാശ്ശേരിയിലെത്തുന്ന രാഷ്ട്രപതി നിലയ്ക്കൽ വഴി സന്നിധാനത്തെത്തും. വൈകിട്ട് ദർശനത്തിന് ശേഷം അന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് പോകും. 23-ന് രാജ്ഭവനിലെ പരിപാടിയിൽ രാഷ്ട്രപതി പങ്കെടുക്കും. 24-ന് പാലായിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്ത ശേഷം ദ്രൗപദി മുർമു ഡൽഹിയിലേക്ക് മടങ്ങും. കുട്ടികൾക്ക് ചുമ സിറപ്പ് നൽകുന്നതിൽ കരുതൽ ഉറപ്പുവരുത്തണമെന്ന് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. കുട്ടികളിലെ മിക്ക ചുമകളും പ്രത്യേക മരുന്നില്ലാതെ മാറുന്നതാണെന്നും അനാവശ്യമായി മരുന്നുകൾ നൽകേണ്ടതില്ലെന്നും കേന്ദ്രം അറിയിച്ചു. Desk report.
അടുത്തിടെ ഏതാനും സംസ്ഥാനങ്ങളിൽ ചുമ മരുന്ന് ഉപയോഗിച്ച കുട്ടികൾ മരിച്ചതുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലാണ് ആരോഗ്യ മന്ത്രാലയം ഉന്നതതല അവലോകനത്തിന് ശേഷം ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ചുമ മരുന്നുകളുടെ ഗുണനിലവാരം കൃത്യമായി വിലയിരുത്തണമെന്നും ആരോഗ്യ സെക്രട്ടറി പുണ്യസലീല ശ്രീവാസ്തവ ആവശ്യപ്പെട്ടു. നേരത്തെ കേന്ദ്രമന്ത്രി JP Nadda വിളിച്ചുചേർത്ത യോഗമാണ് സംസ്ഥാനങ്ങളുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായും ചർച്ച നടത്തി ഉചിതമായ നടപടിക്ക് നിർദ്ദേശം നൽകിയത്. മരുന്നുപയോഗത്തെ തുടർന്ന് മരണം സംഭവിച്ച മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും കേന്ദ്ര വിദഗ്ധ സംഘമെത്തി വിശദ പരിശോധന നടത്തി.
പൂജാ അവധിക്ക് ശേഷം സംസ്ഥാന നിയമസഭാ സമ്മേളനം രാവിലെ പുനരാരംഭിക്കും. പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഉപധനാഭ്യർത്ഥനകളിൽ ചർച്ചയും വോട്ടെടുപ്പും ഇന്ന് നടത്തും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
സെപ്റ്റംബർ 30-ന് പ്രതിപക്ഷ മുദ്രാവാക്യം വിളികൾക്കിടെ അതിവേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കി പിരിഞ്ഞ ശേഷം ഇന്നാണ് സഭ വീണ്ടും ചേരുന്നത്. ബജറ്റ് ഉപധനാഭ്യർത്ഥന ചർച്ചയും വോട്ടെടുപ്പും ഇന്നത്തെ കാര്യപരിപാടിയിലുണ്ട്. അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ, ഡിജിറ്റൽ സർവകലാശാല ഭേദഗതി ബിൽ, മലയാള ഭാഷാ ബിൽ, പൊതുസേവനാവകാശ ബിൽ, സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ തുടങ്ങിയവയിലെ ചർച്ച അവസാനിപ്പിച്ച് സബ്ജക്ട് കമ്മിറ്റികൾക്ക് അയക്കുന്നതും ഇന്ന് സഭ പരിഗണിക്കും.
KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്ത് ചേരും. ശബരിമല സ്വർണ്ണപ്പാളി വിവാദമടക്കം വിഷയങ്ങളിലെ തുടർ പ്രക്ഷോഭം യോഗം ചർച്ച ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും യോഗം വിലയിരുത്തും. ഇന്ദിരാഭവനിലാണ് യോഗം ചേരുന്നത്.
ജയ്പൂരിലെ സവായ് മാൻസിംഗ് ആശുപത്രി ട്രോമാ സെന്ററിലെ ഐസിയുവിൽ പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ 6 രോഗികൾ മരിച്ചു. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് കരുതുന്നു. ട്രോമാ സെന്ററിന്റെ രണ്ടാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് 24 പേർ ചികിത്സയിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ ആശുപത്രിയിലെത്തി സാഹചര്യം വിലയിരുത്തി. ഇന്ത്യൻ നാവികസേന രണ്ടാമത്തെ അന്തർവാഹിനി വേധ കപ്പൽ ആന്ത്രോത്ത് ഇന്ന് കമ്മീഷൻ ചെയ്യും. വൈസ് അഡ്മിറൽ രാജേഷ് പെൻധാർക്കർ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. നാവികസേനയുടെ ശേഷി വർദ്ധിപ്പിക്കുന്ന കപ്പൽ തദ്ദേശീയമായി നിർമ്മിച്ചതുകൂടിയാണ്. ആഴം കുറഞ്ഞ കടൽ മേഖലയിൽ ഉപയോഗിക്കാവുന്ന യുദ്ധക്കപ്പലാണിത്. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ജൈവ വൈവിധ്യ സംരക്ഷണ പുരസ്കാരങ്ങൾ നാളെ തിരുവനന്തപുരത്ത് വിതരണം ചെയ്യും. നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കേരള ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതി ബോർഡിന്റെ 20 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും ചടങ്ങിൽ ഔദ്യോഗികമായി പ്രകാശനം ചെയ്യും. രാമനാട്ടുകര കരിപ്പൂർ വിമാനത്താവള റോഡ് ദേശീയപാതാ നിലവാരത്തിലേക്ക് മാറ്റുമെന്ന് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. 12 കിലോമീറ്ററിലധികം ദൂരമാണ് എല്ലാവിധ സൌകര്യങ്ങളോടും കൂടി നാലുവരി പാതയായി വികസിപ്പിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയെയും കരിപ്പൂർ വിമാനത്താവളത്തെയും ബന്ധിപ്പിക്കുന്ന അതിവേഗ പാതയെ സംബന്ധിച്ച ആലോചനകളും നടക്കുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ കാലികൾക്ക് സൌജന്യ നിരക്കിൽ ഇൻഷുറൻസ് ഏർപ്പെടുത്താൻ ഗോസമൃദ്ധി പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. പദ്ധതിയിൽ 15% പ്രീമിയം മാത്രമാണ് കർഷകർ നൽകേണ്ടത്. വർഷം തോറും 1 ലക്ഷത്തോളം പശുക്കുട്ടികളെ ഗവൺമെന്റ് ദത്തെടുത്ത് തീറ്റ നൽകി സംരക്ഷിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കൊല്ലം തട്ടാർകോണം വെറ്ററിനറി സബ് സെന്ററിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. 35 ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ ജോലി ചെയ്യുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ മുന്നോട്ടു പോകുന്നതിന് തെളിവാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പാലക്കാട് കുലുക്കല്ലൂരിൽ പകൽവീട് പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സാധാരണക്കാർക്ക് സംസ്ഥാനത്തിന്റെ വികസനം നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് സമർപ്പിച്ച സിനിമകളുടെ സ്ക്രീനിംഗ് രാവിലെ തിരുവനന്തപുരത്ത് ചലച്ചിത്ര അക്കാദമി ആസ്ഥാനത്ത് ആരംഭിക്കും. 128 സിനിമകളാണ് അവാർഡിന് പരിഗണിക്കുന്നത്. നടനും സംവിധായകനുമായ പ്രകാശ് രാജാണ് ജൂറി അധ്യക്ഷൻ. സംവിധായകരായ രഞ്ജൻ പ്രമോദ്, ഷിബു ജേക്കബ് എന്നിവർ പ്രാഥമിക വിധി നിർണയ കമ്മിറ്റികളുടെ അധ്യക്ഷരാണ്. കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ ചലനം മെന്റർഷിപ്പിന്റെ ഭാഗമായി നല്ലളത്ത് ആരംഭിച്ച Spoon of Malabar online food delivery സംരംഭം മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ സംരംഭകർ തയ്യാറാക്കുന്ന ഭക്ഷണം പുതിയ സംരംഭത്തിൽ കുറഞ്ഞ നിരക്കിൽ വീടുകളിൽ എത്തിച്ചു നൽകും. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ആവശ്യക്കാർക്ക് ഭക്ഷണം ലഭ്യമാക്കും. വെൽഫെയർ പാർട്ടിയുമായി യോജിച്ച് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനാകില്ലെന്നും എല്ലാ വിഭാഗത്തെയും കൂട്ടായി കൊണ്ടുപോകാനാണ് UDF തീരുമാനമെന്നും സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് അറിയിച്ചു. എല്ലാ സമുദായ സംഘടനകളെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാനാണ് UDF ശ്രമിക്കുന്നതെന്നും അടൂർ പ്രകാശ് മലപ്പുറത്ത് പറഞ്ഞു.
വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാനെ 88 റൺസിന് തോൽപ്പിച്ചു. കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 247 റൺസിന് പുറത്തായി. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാനെ 43 ഓവറിൽ 159 റൺസിന് ഇന്ത്യ പുറത്താക്കി. അടുത്ത മത്സരത്തിൽ ഇന്ത്യ വിശാഖപട്ടണത്ത് ദക്ഷിണാഫ്രിക്കയെ നേരിടും. ഇന്ന് ഇൻഡോറിൽ ന്യൂസിലാൻഡ് ദക്ഷിണാഫ്രിക്കയെ നേരിടും. ന്യൂഡൽഹിയിൽ ലോക പാരാ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ 6 സ്വർണവും 10 വെള്ളിയും 6 വെങ്കലവും ഉൾപ്പെടെ 22 മെഡൽ നേടി. ചാമ്പ്യൻഷിപ്പിൽ 10-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. 15 സ്വർണമടക്കം 44 മെഡൽ നേടിയ ബ്രസീലാണ് ചാമ്പ്യന്മാർ. ചൈന 13 സ്വർണം നേടി. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിന്റെ രണ്ടാം സീസണിൽ തിരുവനന്തപുരത്ത് കണ്ണൂർ വാരിയേഴ്സ് 2-നെതിരെ 3 ഗോളിന് തിരുവനന്തപുരം കൊമ്പൻസിനെ തോൽപ്പിച്ചു. ഇന്ന് മത്സരമില്ല. ISBA Blind Football World Championship Kakkanad United Sports സെന്ററിൽ ആരംഭിച്ചു. ജസ്റ്റിസുമാരായ AK Jaishankar Nambiar, Raja Vijayaraghavan, Bechu Kurian Thomas, P Gopinath എന്നിവർ കണ്ണ് മൂടിക്കെട്ടി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന മത്സരത്തിൽ ബ്രസീൽ ഇന്ത്യയെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. ചാമ്പ്യൻഷിപ്പ് ഈ മാസം 11 വരെ തുടരും. കഴിഞ്ഞ 9 വർഷം സംസ്ഥാനത്തെ കായിക മേഖലയിൽ 2400 കോടിയോളം രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പാക്കിയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പട്ടാമ്പി മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഗ്രൗണ്ട് നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തിരൂരങ്ങാടി താലൂക്കിലെ പരിമിതമായ കെട്ടിട സൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന 5 വില്ലേജ് ഓഫീസുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ അനുമതിയായി. തെന്നല, തിരൂരങ്ങാടി, പറപ്പൂർ, ഊരകം, AR Nagar എന്നിവിടങ്ങളിലാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ ഒരുക്കുന്നത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിന് മുന്നിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പുതിയ ട്രാഫിക് ക്രമീകരണങ്ങൾ നിലവിൽ വന്നു. എറണാകുളം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോകാം. പിറവം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസ് വഴി യാത്ര തുടരേണ്ടതാണ്. നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ആലപ്പുഴ ചങ്ങനാശ്ശേരി AC റോഡിലെ പള്ളാത്തുരുത്തി പാലത്തിലൂടെ ഗതാഗതം നിരോധിച്ചു. ഇന്ന് രാത്രി 9 മുതൽ നാളെ രാവിലെ 5 വരെയാണ് നിരോധനം. സംസ്ഥാനത്ത് കാലവർഷം പൊതുവെ ദുർബലമായി. ഒരു ജില്ലയിലും ഇന്ന് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമില്ല. എന്നാൽ തീരമേഖലയിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കേരളത്തിലെയും ലക്ഷദ്വീപിലെയും തീരമേഖലയിൽ ഇന്ന് മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവും കോഴിക്കോട് മുൻ DCC vice പ്രസിഡന്റുമായ PK Mamukkoya കരിക്കാംകുളത്തെ വസതിയിൽ അന്തരിച്ചു. 78 വയസ്സായിരുന്നു. മുൻ KPCC അംഗവുമായിരുന്ന അദ്ദേഹം 4 തവണ കോഴിക്കോട് കോർപ്പറേഷൻ കൌൺസിലറായിരുന്നു. നിര്യാണത്തിൽ MK Raghavan MP അനുശോചിച്ചു. തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് സംബന്ധിച്ച തീരുമാനം ഇന്നുണ്ടായേക്കും. ടോൾ പിരിവ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റി നൽകിയ അപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിച്ച ശേഷമായിരിക്കും തീരുമാനം. പാലക്കാട് ചന്ദ്രനഗറിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന് തീപിടിച്ചു. ആളപായമില്ല. പുനലൂരിൽ നിന്ന് കോയമ്പത്തൂർക്ക് പോവുകയായിരുന്ന ബസ്സിലാണ് ഇന്നലെ വൈകിട്ട് ചെറിയ തോതിൽ തീപിടുത്തമുണ്ടായത്. പ്രധാന വാർത്തകൾ വീണ്ടും.
രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം 22-ന് ശബരിമല ദർശനത്തിനെത്തും. കുട്ടികൾക്ക് ചുമ സിറപ്പ് നൽകുന്നതിൽ കരുതൽ ഉറപ്പാക്കണമെന്ന് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. പൂജ അവധിക്ക് ശേഷം സംസ്ഥാന നിയമസഭാ സമ്മേളനം രാവിലെ പുനരാരംഭിക്കും. ഇന്ത്യൻ നാവികസേനയുടെ രണ്ടാമത്തെ അന്തർവാഹിനി വേധ കപ്പൽ ആന്ത്രോത്ത് ഇന്ന് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്യും. വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാനെ 88 റൺസിന് തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.